നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്ന ശനി ഗുണപ്രദങ്ങളായ ഫലങ്ങൾ നൽകുന്ന അഞ്ച് രാശിക്കാരെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മഹാശനിമാറ്റത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് ഈ മഹാശനിമാറ്റം സംഭവിക്കുന്നത്. ഈ ശനിമാറ്റത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ശനി മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന കാലമാണ്. മീനൻ രാശിയുടെ അധിപൻ വ്യാഴമാണ്. പ്രപഞ്ചത്തിൻ്റെ തന്നെ ഗുരു മഹാവിഷ്ണുവിനെ കുറിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ രാശിയിലേക്കാണ് ശനി കടന്നു വരുന്നത്. അതും മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് മീനൻ രാശിയിലേക്ക് വരുന്നത്. ഇനി വീണ്ടും ശനി ഭഗവാൻ മീനൻ രാശിയിൽ വരണമെങ്കിൽ മുപ്പത് വർഷം കാത്തിരിക്കണം. അടുത്തിടെയൊക്കെ നടന്ന ശനിമാറ്റത്തെ അപേക്ഷിച്ച് ഈ ശനിമാറ്റത്തിന് അത്രയും പ്രാധാന്യമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഗുരുവായ വ്യാഴത്തിൻ്റെ രാശിയിലേക്ക് ശനി വരുമ്പോൾ അത് ശനിയെ സംബന്ധിച്ച് ഒരു ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുന്ന പോലെയുള്ള അനുഭവമാണ്. ശനി എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ ഒരു പാപഗ്രഹമാണ്. എന്നാൽ ചില രാശി ചില ലഗ്നങ്ങളിൽ ജനിച്ചവർക്ക് ശനി പൂർണ്ണ ശുഭനുമാണ്. ഈ ഒരു ശനിമാറ്റത്തിൻ്റെ പ്രത്യേകത ഇതാണ്. അതിനാൽ പന്ത്രണ്ട് രാശികളിൽപ്പെട്ട അഞ്ച് രാശിക്കാർക്ക് രാജയോഗ ഫലങ്ങളും കോടീശ്വരയോഗം എന്ന് പറയുന്നത് പോലെ സാമ്പത്തികപരമായി അത്യുന്നത പദവിയിൽ ജീവിത നിലവാരം വരുന്ന നിലയിൽ ഒരു വലിയ നേട്ടങ്ങളും നന്മകളും നൽകുന്ന ശനിമാറ്റമാണ്. ഏതൊക്കെ രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്കൊക്കെയാണ് ഇത് അനുഭവത്തിൽ വരുന്നത് എന്ന് നോക്കാം. ഈ വീഡിയോ കാണുന്നവർക്ക് ജാതകത്തിൽ ശനിയുടെ നിലയെ എങ്ങനെയെന്ന് പരിശോധിക്കണം. ശനി ശുഭനാണോ പാപനാണോ എന്ന് നോക്കണം. ശനിയുടെ ദശാകാലം നടക്കുന്ന സമയമാണോ, അവർ ഗൃഹങ്ങളുടെ ദശാകാലങ്ങളിൽ തന്നെയുള്ള അപഹാരം നടക്കുന്ന സമയമാണോ എന്ന് നോക്കി അതിനു വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നവർക്ക് വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് ഈ ഒരു ശനിമാറ്റത്തിലൂടെ.
ഏതൊക്കെ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് ഈ ശനിമാറ്റം മൂലം സർവ്വ ഐശ്വര്യങ്ങൾ നൽകുന്നത് എന്ന് നോക്കാം. ഇടവൻ രാശിക്കാരായ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു ശനിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ, നന്മകളാണ് നൽകുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ശനി മീനം രാശിയിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഇടവൻ രാശിക്കാർക്ക് ഇത് പതിനൊന്നാം ഭാവമായ സർവാഭീഷ്ടസ്ഥാനമായി മാറി വരുന്നത്. ജീവിതത്തിലെ സർവ്വദുഃഖങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായി ഇടവൻ രാശിക്കാരെ വിട്ടുമാറും. നിങ്ങളുടെ ജീവിതത്തിൽ അത്രമേൽ സൗഭാഗ്യം, സുഖങ്ങൾ, സന്തോഷം ഇവ ലഭിക്കുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ, ഈശ്വരാനുഗ്രഹങ്ങൾ വളരെയധികം വന്നു ചേരും. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വലിയ മാറ്റങ്ങൾ, നേട്ടങ്ങളാണ് ഇടവൻ രാശിക്കാർക്ക് ഈ ശനിമാറ്റം നൽകുന്നത്. സാമ്പത്തികമായി വളരെ ഉയർച്ചയും സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ പൂർണ്ണമായും വിട്ടുമാറും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കർമ്മ മേഖല വളരെ ഉന്നതിയിലെത്തും. സ്വന്തം ജോലി, ബിസിനസ്സിലൊക്കെ ഒരുപാട് ഉയർച്ചകളൊക്കെ ഉണ്ടാകും. ജീവിതത്തിൽ ഈ ഒരു കാലഘട്ടം സർവ്വ ഐശ്വര്യങ്ങളുമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ഇത്രയും നാൾ ഇല്ലാതിരുന്ന ഒരു ധനവരവ്, സാമ്പത്തിക ലാഭം നിങ്ങളിലേക്ക് വന്നു ചേരും. സ്വന്തമായി നിങ്ങൾക്ക് സമ്പാദ്യമുണ്ടാകും. സ്വന്തമായി ഭൂമി, ഗൃഹയോഗങ്ങൾ വന്നു ചേരുന്ന കാലമാണ്. നല്ല അനുയോജ്യമായ വിവാഹം നടക്കും. ദാമ്പത്യ ജീവിതം, ജീവിതത്തിൽ സന്തോഷം, അങ്ങനെ എല്ലാവിധ നേട്ടങ്ങളും ഇടവൻ രാശിക്കാർക്ക് വന്നു ചേരുന്ന കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ മഹാശനിമാറ്റം നൽകുന്നത് രാജയോഗ തുല്യമായ ഫലങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും അത്രമേൽ ഉന്നതിയിലെത്തുന്ന കാലഘട്ടമാണ് നിങ്ങളെ സംബന്ധിച്ച്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ശനി യോഗകാരകനാണ്. യോഗകാരകനായ ഗൃഹം നിങ്ങൾക്ക് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വിട്ടുമാറി ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും സമ്പൽ സമൃദ്ധിയും നൽകും. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടവൻ രാശിക്കാർക്ക് അത്യുന്നതിയിലെത്തുന്ന ഫലങ്ങളാണ് ലഭിക്കുക. അടുത്തതായി കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ശനിമാറ്റം ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. അഷ്ടമ ശനി ദോഷം പൂർണ്ണമായി വിട്ടുമാറി ശനി ഭാഗ്യസ്ഥാനത്ത് വരും.
ഭാഗ്യസ്ഥാനമെന്ന് പറയുമ്പോൾ ശനി മീനം രാശിയിൽ വ്യാഴത്തിൻ്റെ രാശിയായതുകൊണ്ട് വ്യാഴം നിങ്ങൾക്ക് ഭാഗ്യാധിപതിയുമാണ്. ഭാഗ്യാധിപതിയായ വ്യാഴത്തിൻ്റെ രാശിയിലേക്ക് ശനി വരുന്നത് നിങ്ങൾക്ക് അത് ഭാഗ്യസ്ഥാനമായിട്ടാണ് വരുന്നത്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ഒറ്റവാക്കിൽ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എല്ലാവിധ ബുദ്ധിമുട്ടുകളും വിട്ടുമാറുന്ന ഒരു കാലത്തിൻ്റെ ആരംഭമാണ്. സർവ്വ ഐശ്വര്യമാണ് കർക്കിടകം രാശിക്കാർക്ക് ലഭിക്കുന്നത്. ആരൊക്കെയാണ് കടബാധ്യതകൾ, സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നത്? എത്ര വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും നിങ്ങൾക്ക് അത് ഇപ്പോൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അത്രമേൽ ഈശ്വരാനുഗ്രഹമാണ് വന്നു ഭവിക്കുന്നത്. സാമ്പത്തികപരമായി വളരെ ഉയർച്ച കർക്കിടക രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന കാലമാണ്. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ആശുപത്രിവാസം ഇങ്ങനെയൊക്കെ കടന്നു പോകുന്ന കർക്കിടകം രാശിക്കാർക്ക് പൂർണ്ണ മോചനം ലഭിച്ച് നിങ്ങളുടെ ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം, ഉന്മേഷം ലഭിക്കുന്ന സമയം. മനസ്സിന് സമാധാനം, സന്തോഷം, സുഖം എന്നിവ വന്നു ചേരും. അതേപോലെ നിങ്ങൾ നേരിടുന്ന ശത്രുത, എതിർപ്പുകൾ ഇതൊക്കെ വിട്ട് പൂർണ്ണമായി നിങ്ങളെ, അതായത് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ നിങ്ങൾ നേരിടുന്ന എതിർപ്പുകൾ, ശത്രുതകൾ ഇവയൊക്കെ പൂർണ്ണമായി വിട്ടുമാറി മനസ്സിന് സന്തോഷം, സുഖം, സമാധാനം ലഭിക്കുന്ന സമയം. കേസ് വഴക്കുകളിലൂടെ പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായി വരിക, പൂർണ്ണമായി വിട്ടുമാറുന്ന അനുഭവമുണ്ടാകും. കർക്കടക രാശിക്കാരെ സംബന്ധിച്ച് ഈശ്വരാനുഗ്രഹം, ഭാഗ്യാനുഭവം വന്നു ചേരും. ഈശ്വരാനുഗ്രഹത്താൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുത്ത് എല്ലാവിധ നന്മകളും വന്നു ചേരും. പരിശ്രമങ്ങൾക്കൊക്കെ പൂർണ്ണഫലം ലഭിക്കും. സാമ്പത്തിക ഉയർച്ച, ജീവിതത്തിൽ ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ ഇവയൊക്കെയാണ് കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് വ്യാഴം രാശിയിലേക്ക് ശനി ഭഗവാൻ വരുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് അത് ഭാഗ്യസ്ഥാനമായതുകൊണ്ട് കർക്കിടകം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. നല്ല ജോലി, നല്ല സാമ്പത്തികം, വിവാഹം, സന്താനഭാഗ്യം തുടങ്ങി എല്ലാ നന്മകളും കർക്കിടകൻ രാശിക്കാർക്ക് ലഭിക്കുന്ന സമയമാണ്. ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന കാലമാണ്. ഈ ഒരു കാലം കർക്കിടകൻ രാശിക്കാർ ഈ അവസരം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുക. സ്വന്തം ജാതകമൊക്കെ പരിശോധിച്ച് മുന്നോട്ട് പോകുക.
അടുത്തതായി തുലാം രാശിക്കാരായ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ശനിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങൾ നൽകുന്ന കാലമായിട്ടാണ് ലഭിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എല്ലാ കഷ്ടനഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റുന്ന തരത്തിലാണ് ഈ ശനിമാറ്റം അനുഭവത്തിൽ വരുന്നത്. ഈശ്വരാനുഗ്രഹമാണ് ഈ ശനിമാറ്റത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും മംഗളകരമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാലമാണ്. പൂർവികമായി ലഭിക്കേണ്ട സ്വത്തുവകകളൊക്കെ വന്നു ചേരും. ഈ രാശിക്കാരിൽ ആർക്കൊക്കെയാണ് ഭൂമി സ്വന്തമായി ഗൃഹം ആവശ്യമുള്ളത് അവരെ സംബന്ധിച്ച് അതിനുള്ള സമയം വന്നു ചേരും. ഗൃഹനിർമ്മാണം പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നിങ്ങളെ വിട്ടുമാറുന്ന സമയമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഈ ശനിമാറ്റം നിങ്ങൾക്ക് മനസ്സിനും ശരീരത്തിനും സുഖം ലഭിക്കുന്നതാണ്. മാനസികമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി വിട്ടുമാറി മനസ്സിന് സന്തോഷം, സമാധാനം, ആത്മവിശ്വാസം നൽകുന്ന തരത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അടിത്തറ നൽകുന്ന തരത്തിലായിട്ടാണ് ഈ ഒരു ശനിമാറ്റം നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. അത്രമേൽ ജീവിതത്തിൽ പ്രയാസങ്ങൾ വിട്ടുമാറുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടും വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് വന്നു ഭവിക്കും. ശനി എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ തന്നെ കർമ്മത്തിനെ കുറിക്കുന്ന കർമ്മകാരകനായ ഗ്രഹമായതുകൊണ്ടും തുലാം രാശിക്കാരായ നിങ്ങൾക്ക് ശുഭനായ ഗ്രഹമായതുകൊണ്ടും ഈ ശനിമാറ്റം കൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് കർമ്മസംബന്ധമായി വളരെയധികം ഉന്നതിയിലെത്തും. കർമ്മത്തിലൂടെ തന്നെ നല്ല ധനവരവ്, ഉണർവും ബിസിനസ്സിലൊക്കെ പൂർണ്ണ വിജയം നേടിയെടുക്കുക, പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ സാധിക്കുക, ഇങ്ങനെ നിരവധി നേട്ടങ്ങളാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ച്. വിദേശവാസം, വിദേശ ജോലി ഇവയൊക്കെ അനുഭവത്തിൽ വരും. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ആശുപത്രിവാസങ്ങൾ, രോഗദുരിതങ്ങളിൽപ്പെട്ട് വലയുന്നവരുണ്ടെങ്കിൽ അതൊക്കെ വിട്ട് പൂർണ്ണമായും നിങ്ങളെ സുഖപ്പെടുത്തും. ശനി എന്ന് പറയുന്ന ഗ്രഹം പ്രപഞ്ചത്തിൻ്റെ ആയുസ്സിനെ കുറിക്കുന്ന ഗ്രഹമായതുകൊണ്ട് ആയുരാരോഗ്യ സൗഖ്യങ്ങളാണ് തുലാം രാശിക്കാരെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവത്തിൽ വരുന്നത്. നിങ്ങളെ സംബന്ധിച്ച് സർവ്വ ഐശ്വര്യങ്ങളാണ് ഫലം. സ്വന്തമായി ഭൂമി, ഗൃഹം, നല്ല ജോലി, അതേപോലെ നിങ്ങളെ സംബന്ധിച്ച് സന്താനഭാഗ്യം. ഒരുപാട് കാലമായി സന്താനഭാഗ്യത്തിന് കാത്തിരുന്ന തുലാം രാശിക്കാർക്ക് സന്താനഭാഗ്യം ലഭിക്കുന്നതാണ്.
അതേപോലെ നിങ്ങളുടെ സന്താനങ്ങൾക്ക് നിങ്ങളെ ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കുക, ജീവിതത്തിൽ ഉയർച്ച, സന്തോഷം ലഭിക്കുക, സന്താനങ്ങൾക്ക് മംഗളകരമായ വിവാഹം നടക്കുക, ഇതൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കും. മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അടുത്തത് വൃശ്ചികൻ രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഈ മഹാശനിമാറ്റം നിങ്ങളുടെ ജീവിതത്തെ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മോചനം നൽകുന്ന തരത്തിലാണ് അനുഭവത്തിൽ വരിക. എല്ലാവിധത്തിലും ജീവിത നിലവാരം ഉയർത്തുന്ന തരത്തിൽ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ നേരിട്ട തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മാനസിക വിഷമങ്ങളൊക്കെ വിട്ടുമാറുന്ന തരത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരും. വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് ഒറ്റ വാക്കിൽ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ കാലമാണ് ഈ ശനിമാറ്റം നിങ്ങൾക്ക് നൽകുന്നത്. മനസ്സിൽ എന്തൊക്കെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ സാധിക്കും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, തടസ്സങ്ങളൊക്കെ ഒരുപാട് വൃശ്ചികൻ രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അതൊക്കെ വിട്ടു ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണ വിജയമുണ്ടാകും. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക്, പരിശ്രമങ്ങൾക്കും പൂർണ്ണ വിജയം ലഭിക്കും. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മംഗളകരമായി നടക്കും. മനസ്സിനെ അലട്ടിയിരുന്നതും ആശയക്കുഴപ്പത്തിലായിരുന്ന സ്വസ്ഥതക്കുറവ് തുടങ്ങി എല്ലാ പ്രശ്നങ്ങളും മാറും. അത് നിങ്ങൾ ചെയ്യുന്ന ജോലി, ബിസിനസ്, നിങ്ങളുടെ കർമ്മ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ കുടുംബ ജീവിത പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങളും വൃശ്ചികം രാശിക്കാർക്ക് പൂർണ്ണമായി വിട്ടുമാറുന്ന സമയമാണ്. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് മനസ്സിന് സുഖം, സമാധാനം, സന്തോഷം ലഭിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ശനിമാറ്റം സംഭവിക്കുന്ന മീനൻ രാശിയിലേക്കായതുകൊണ്ട് അതും വ്യാഴത്തിൻ്റെ രാശിയാണ്. വ്യാഴം നിങ്ങളെ സംബന്ധിച്ച് ധനകാരകനാണ്. ധനകാരകനായ വ്യാഴത്തിൻ്റെ രാശിയിലേക്കാണ് ശനി രാശി മാറുന്നത്. അത് നിങ്ങൾക്ക് പൂർവ്വപുണ്യസ്ഥാനമായിട്ട് വരും. പൂർവ്വപുണ്യസ്ഥാനമെന്ന് പറയുന്നതാണ് ഈശ്വരാനുഗ്രഹം നൽകുന്ന ഭാവം. ആ ഭാവത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹം വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ച് പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ അധിപതിയായ വ്യാഴത്തിൻ്റെ രാശിയായ മീനത്തിലേക്ക് ശനി മാറുമ്പോൾ അത് നിങ്ങൾക്ക് പൂർവ്വപുണ്യസ്ഥാനമായി വരുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത്. പൂർവികമായി ലഭിക്കേണ്ട സ്വത്തുവകകൾ ലഭിക്കുക, സന്താനങ്ങളുടെ കാര്യത്തിലുള്ള മാനസിക വിഷമങ്ങൾ മാറുക, സന്താനങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ കാണാൻ സാധിക്കുക, സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഫലത്തിൽ വരിക, കുടുംബത്തിൽ തന്നെ സന്തോഷം, സുഖം, സമാധാനം ലഭിക്കുക, അതുപോലെ സന്താനങ്ങളുടെ വിവാഹം, ഇതൊക്കെ നടക്കുന്ന സമയമാണ്. ഇതിലെടുത്തു പറയേണ്ടത് സാമ്പത്തിക ഉന്നതി, ഉയർച്ച, നേട്ടങ്ങളാണ്. ധനകാരകനായ വ്യാഴത്തിൻ്റെ രാശിയിലേക്കാണ് ശനി വരുന്നത്. അങ്ങനെ വരുന്നത് നിങ്ങളെ സംബന്ധിച്ച് സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ പൂർണ്ണമായി വിട്ടുമാറി ഒരുപാട് വലിയ സാമ്പത്തിക നേട്ടം, ഉയർച്ച, നന്മകളാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. നാനാ വഴികളിലൂടെ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന തരത്തിൽ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതേപോലെ തന്നെ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളെ സംബന്ധിച്ച് കുടുംബത്തിലെ സന്തോഷം, സുഖം, സമാധാനം, കുടുംബാംഗങ്ങളുടെ അംഗീകാരം ലഭിക്കുന്ന സമയം, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറും. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. നിങ്ങളുടെ വാക്കിന് തന്നെ മറ്റുള്ളവരുടെ ഇടയിൽ, അത് ജോലി ചെയ്യുന്ന ഇടത്തിലായാലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ വാക്കിൻ്റെ നിലയും വിലയും ഒരു മതിപ്പും ലഭിക്കുന്ന കാലഘട്ടമാണ് വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച്. ഈ മഹാശനിമാറ്റം നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറും എന്നുള്ളത് ഉറപ്പാണ്. അത്രമേൽ നല്ല രാശിയിലാണ് ഈ മഹാശനിമാറ്റം നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അത് നിങ്ങളുടെ പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെയും ധനകാരകനായ വ്യാഴത്തിൻ്റെ രാശിയായ മീനത്തിലേക്കുള്ള ശനിമാറ്റം വൃശ്ചികം രാശിക്കാർക്ക് അത്രമേൽ അത്യുത്തമമാണ്. എല്ലാവിധ നന്മകളും ഈ കാലഘട്ടത്തിൽ വന്നു ചേരും. അടുത്തത് മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ സൗഭാഗ്യ കാലഘട്ടമാണ് ആരംഭിക്കുവാൻ പോകുന്നത്. ഈ ശനിമാറ്റത്തോടുകൂടി കഴിഞ്ഞ ഏഴര വർഷക്കാലമായി അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും കഷ്ടതകളും പൂർണ്ണമായും വിട്ടൊഴിയുന്ന സമയമാണ് മകരൻ രാശിക്കാർക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്ക് നേർ വിപരീതമായി അത്രമേൽ ഗുണഫലങ്ങൾ, നന്മകൾ ലഭിക്കുന്ന കാലഘട്ടം.
മകരം രാശിക്കാരെ സംബന്ധിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ശനിമാറ്റം നിങ്ങളെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ഗോപുരത്തിൻ്റെ ഉച്ചിയിലെത്തിക്കും എന്ന് പറയും പോലെ സർവശ്രേഷ്ഠമായ ഫലങ്ങളായിരിക്കും ലഭിക്കുക. മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ കരുതിയത് മുന്നോട്ട് ഇനിയൊരു ജീവിതമില്ല, എല്ലാം നഷ്ടപ്പെട്ടു, പഴയ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കില്ല. കാരണം ആരെയും കുറ്റം പറയാൻ സാധിക്കില്ല. ഓരോ മനുഷ്യരും നമ്മുടെ ജീവിതത്തിലെ ഇപ്പോഴുള്ള അവസ്ഥയെ കണ്ടുകൊണ്ടാണ് ജീവിതത്തെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ആരെയും കുറ്റം പറയാൻ സാധിക്കില്ല. മകരം രാശിയിൽപ്പെട്ട ഓരോ നക്ഷത്രക്കാരും ആലോചിക്കേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ പണ്ടുള്ളതിനേക്കാൾ നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ട് വരും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയതിൽ കൂടുതൽ ജീവിതത്തിൽ നിങ്ങൾക്ക് സമ്പാദിക്കാൻ അല്ലെങ്കിൽ ലഭിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ആ ഇരുണ്ട കാലഘട്ടം മാറി ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധാരാളം സമ്പൽ സമൃദ്ധിയും മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക് ലഭിക്കും. നല്ല ജോലി, ജോലിയിൽ ഉയർച്ച, നല്ല മാറ്റങ്ങൾ, ഒരുപാട് സാമ്പത്തികാഭിവൃദ്ധി, ധനവരവ് ഇവയൊക്കെ വന്നു ചേരും. രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. സ്വന്തമായി ഭൂമി, ഗൃഹലാഭം ഉണ്ടാകും. വാഹനയോഗങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നല്ല ഉയർച്ചയും ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിൻ്റെ മുന്നേറ്റ കാലഘട്ടം എന്ന തരത്തിലായിരിക്കും. ജീവിതത്തിൽ ധാരാളം ശുഭചെലവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് ഈ ശനിമാറ്റം. ഈ ശനിമാറ്റം ഭൂമി വാങ്ങുന്നത്, വീട് വയ്ക്കുന്നത്, വിവാഹം നടക്കുന്നത്, ഇതൊക്കെ ശുഭചെലവുകളാണ്. ഈ ചെലവുകൾ ചെയ്യുന്നതിന് അത്രയും ധനവരവ് നിങ്ങൾക്കുണ്ടാകണം. എല്ലാവിധ പ്രയാസങ്ങളും വിട്ടുമാറി ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണതയിലെത്തുന്ന സമയമെന്ന് പറയാം. സന്തോഷം, സുഖം, സമാധാനം ഇവയൊക്കെ വന്നു ചേരും. നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ജീവിതം തിരികെ കിട്ടുന്ന സമയമാണ് മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്ക്. കിടപ്പാടം ജപ്തിയായി നഷ്ടപ്പെട്ട മകരം രാശിക്കാരുണ്ട്.
ഇതിൽ നിന്നൊക്കെ മോചനം നേടി അതിൽ കൂടുതൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന കാലഘട്ടമാണ്. മകരൻ രാശിക്കാർക്ക് കടബാധ്യതയിൽ നിൽക്കുന്നവർക്ക് ഭൂമി കൊടുത്തുകൊണ്ട് കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. ഭൂമി വാങ്ങുന്നവർക്ക് അവസരങ്ങൾ, ധനപരമായ ഉയർച്ച ഇവ വന്നു ചേരും. കഴിഞ്ഞ ഏഴര വർഷമായി ജീവിതത്തിൽ ആഗ്രഹിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്നത്. സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. പലതരത്തിലുള്ള അപമാനങ്ങൾ, പ്രയാസങ്ങൾ, വിശ്വാസവഞ്ചനങ്ങൾ അങ്ങനെ പലതും ഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. നേട്ടങ്ങളും മാറ്റങ്ങളും മകരൻ രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നു ചേരും. ഇത് നിങ്ങളുടെ സൗഭാഗ്യകാലമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്ന ശനി ഗുണപ്രദങ്ങളായ ഫലങ്ങൾ നൽകുന്ന അഞ്ച് രാശിക്കാരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ ജാതകത്തിലെ ശനി, വ്യാഴം, മറ്റ് ഗ്രഹങ്ങളുടെ രാശിസ്ഥിതികൾ കൂടി കണക്കിലെടുത്ത് വേണം ഫലത്തെ ചിന്തിക്കാൻ. ഗ്രഹങ്ങളുടെ ദോഷസ്ഥിതി അനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്യുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.